ഓണാക്കിയാ? അപ്പോഴേ നമ്മളെ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ നമ്മൾ എപ്പോഴും കൺസീൽഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും അഡാപ്റ്റർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യണത്. ഈ അഡാപ്റ്റർ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പൈസയും കാര്യങ്ങളൊന്നുമല്ല. ശരിക്കും നമ്മൾ ഈ വയറിങ് ചെയ്യുമ്പോൾ കാലാകാലത്തോളം നിലനിൽക്കേണ്ട ഒരു സംഭവമാണ്. നമുക്കിതിൽ ഒരു 5-6 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ വെട്ടിപ്പൊളിച്ചതിന്റെ ഇടയിൽ കൂടെ മണ്ണിറങ്ങി ബോക്സിന്റെ ഉള്ളിലേക്ക് ആണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ നമ്മൾ പല രീതിയിലും നമ്മൾ സിമെൻറ്റ് വെച്ച് ഫില്ല് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ചെറിയൊരു കണ്ണോട്ട പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിലൂടെ പൊടി ഇറങ്ങും. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ അഡാപ്റ്റർ ഇട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചെയ്യാത്തവർ ചെയ്യണ്ട കേട്ടാ, നമ്മളാ പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ഈ അഡാപ്റ്റർ ഇടുമ്പോൾ അതിന്റെ ഗുണം കണ്ട, അതായത് ഇതിലൊരു തരി ഗ്യാപ്പ് പോലും ഇല്ല. ഇത് നമ്മൾ മാസ്ക് ടൈപ്പ് അടിച്ചിട്ടില്ല, നമ്മൾ മാസ്ക് ടൈപ്പ് അടിച്ച് കവർ ചെയ്യും. ഒരു തരി ഗ്യാപ്പോ പോലെ ഒന്നുമില്ല, പക്കയായിട്ട് നമുക്ക് കിട്ടും. ഇത്രയും ഫിനിഷിങ് നമ്മൾ എന്ത് സാധനം ഇട്ടാലും നമുക്ക് കിട്ടില്ല. സിമെൻറ്റ് ഇട്ടാലാ അതുപോലെ ഇൻസുലേഷൻ ടൈപ്പ് ഒട്ടിച്ചാലും ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ അഡാപ്റ്റർ ഇട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മൾ വയറിങ് കൺസീൽഡ് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ഏതാണോ അത് തിരഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ.